ഈ സെക്കൻഡ് പാർട്ടിൽ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ കുറച്ച് പ്രത്യേകതകളാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കർണാടക സംസ്ഥാനത്തിലെ ഉടുപ്പി ജില്ലയിലെ ബൈണ്ടൂർ താലൂക്കിൽ Kollur എന്ന സ്ഥലത്തിൽ സൗപർണിക നദിയുടെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് Kollur മൂകാംബിക ക്ഷേത്രം. ലോകമെമ്പാടുമുള്ള ദേവീഭക്തരുടെയും ശക്തി ഉപാസകരുടെയും ഒരു പുണ്യകേന്ദ്രം കൂടിയാണ് ഇവിടം. മൂകാംബിക ദേവിയുടെ സന്നിധിയിലെത്താൻ കൊതിക്കാത്ത ഭക്തർ ഹൃദയങ്ങളില്ല. ദേവീ ദർശനത്തിന് മുമ്പ് സ്നാനമാണ് കേട്ടോ ഇവിടെ പ്രധാനം. സൗപർണിക നദിയിൽ പുണ്യസ്നാനം നടത്തിയിട്ട് ദേവിയെ തൊഴുന്നതാണ് ഏറ്റവും ഉത്തമം. 64 മുഖ്യമായ ഔഷധച്ചെടികളെ തഴുകി ഒഴുകുന്ന സൗപർണികയിൽ സ്നാനം ചെയ്താൽ നമ്മുടെ പാപങ്ങളെല്ലാം ലയിച്ചു ചേരുമെന്നാണ് പുരാണം പറയുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ജഗദീശ്വരിയായ സാക്ഷാൽ ആദിപരാശക്തി, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപിണിയായി മൂകാംബിക എന്ന പേരിൽ ഇവിടെ ആരാധിക്കപ്പെടുന്നു. വടക്ക് ഗോകർണം മുതൽ തെക്ക് കന്യാകുമാരി വരെ കിടന്നിരുന്ന പുരാതന കേരളത്തിൻ്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട 4 അംബികമാരിൽ പ്രധാനിയാണ് മൂകാംബിക എന്ന സങ്കല്പമാണ് ഉള്ളത്. അതിനാൽ മലയാളികൾ ധാരാളമായി ദർശനം നടത്തുന്ന ക്ഷേത്രമാണിത്. നിലവിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണെങ്കിലും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരിൽ നല്ലൊരു ശതമാനം ഭക്തരും കേരളത്തിൽ നിന്നാണ്. ഇവിടെ എന്നും മലയാളികളുടെ പ്രവാഹമാണ്. എന്നെങ്കിലും മലയാളികൾ വരാതിരുന്നാൽ ദേവി കേരളത്തിലേക്ക് മടങ്ങിപ്പോകും എന്നൊരു വിശ്വാസവുമുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് വിദ്യാരംഭമാണ്. വിദ്യാരംഭത്തിന് പ്രത്യേകിച്ച് ദിവസങ്ങളൊന്നും നോക്കണ്ട. ദേവി വിദ്യാസ്വരൂപിണിയായ സരസ്വതി ദേവിയായി ഇരിക്കുന്ന രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് വഴിപാട് നടത്താൻ സാധിക്കുന്നത്. ഇപ്പോൾ കാണുന്നത് ദീപാരാധനയും അതിനുശേഷമുള്ള ശീവേലിയുമാണ് കേട്ടോ. ക്ഷേത്രത്തിൽ ആനകളുണ്ടെങ്കിലും ശീവേലി നടത്തുന്നത് ആനപ്പുറത്തല്ല. ആദ്യ പ്രദക്ഷിണത്തിൽ തലയിലേറ്റിയും പിന്നീട് 3 പ്രദക്ഷിണങ്ങളിൽ പല്ലക്കിൽ കിടത്തിയും അവസാനം തേരിലേറ്റിയുമാണ് ശീവേലി നടത്തുക. നിങ്ങൾക്ക് കൂടുതൽ അറിയാമെങ്കിൽ കമൻ്റ് ഇടണം കേട്ടോ. എനിക്ക് ഇത്രയൊക്കെ ആധികാരികമായിട്ട് അറിയാവുള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടം വൈകുന്നേരം ഇതേപോലെ അമ്പലത്തിൽ വന്ന് നിൽക്കാനാട്ടോ. നമ്മളങ്ങനെ നിന്ന് പോകും, അറിയില്ല സമയം പോകുന്നത്. ആ വഴിപാടുകളും ശീവേലിയെല്ലാം കണ്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ്. മുമ്പ് 2 തവണ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഇന്ന് ആദ്യമായിട്ടാണ് ദേവിയെ സ്വർണ്ണരഥത്തിൽ ക്ഷേത്രത്തിൽ എഴുന്നള്ളിക്കുന്നത് കാണാൻ പറ്റിയത്. ദേവീ ഭക്തരുടെ നേർച്ചയായിട്ടാണ് ഈ വഴിപാട് നടത്തുന്നത്. നേർച്ച നടത്തുന്ന ഭക്തരാണ് കേട്ടോ രഥം വലിച്ചുകൊണ്ട് പോകുന്നത്. അമ്മയെ തൊഴുതിറങ്ങുമ്പോൾ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിന് പ്രതീക്ഷകളുടെ വെളിച്ചമേകിയാണ് ക്ഷേത്രത്തിൽ നിന്നും ഞാൻ പടിയിറങ്ങിയത്. വീണ്ടും ഒരു ദർശനത്തിനായുള്ള കാത്തിരിപ്പിലാണ്.
ബാക്കി ഫാമിലി മെമ്പേഴ്സ് എല്ലാം ആദ്യമേ തന്നെ പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു. ഞാനും ചേച്ചിയുമാണ് കേട്ടോ ലാസ്റ്റ് കഷായവും മേടിച്ചുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ കല്ലും ബൊമ്മിയും കൂടെ കടകളിലൊക്കെ കയറി നടക്കുമായിരുന്നേ. അവിടെ നിന്ന് അന്നദാനവും കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ റൂമിലേക്ക് പോയത്. പിന്നെ റൂമിൽ ചെന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ ട്രാവലർ എടുത്താട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. അപ്പോൾ എൻ്റെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും എല്ലാം വേണം. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ അടുത്ത വീഡിയോയ്ക്കായി എല്ലാവരും കാത്തിരിക്കണേ. Thanks for watching.